കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം തത്സമയ ദൃശ്യങ്ങളാണ് kannurvision ചാനലിലൂടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം എന്തായാലും വേദികളിലൊക്കെ 16ഓളം വേദികളായിട്ട് മത്സരങ്ങളൊക്കെ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും ഈ ഒരു കലോത്സവം പ്രേക്ഷകർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് ലസാരോ അക്കാദമി, അതോടൊപ്പം തന്നെ co sponsor German speciality diagnostics and KMG developers. അങ്ങനെ കലോത്സവ നഗരിയിലെ വിശേഷങ്ങളും സ്പെഷ്യൽ സ്റ്റോറീസും ഇന്റർവ്യൂകളൊക്കെ ആയിട്ട് നമ്മുടെ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഈ കലോത്സവ നഗരിയിൽ എത്തിപ്പെടാൻ പറ്റാത്ത പ്രിയപ്പെട്ടവർക്ക് വേണ്ടി kannurvision ഓൺലൈനിലൂടെ നിങ്ങൾക്ക് എവിടെ ഇരുന്നു കൊണ്ടും യാത്രകളിലൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചെറു വിരലിന്റെ അരികിലേക്ക് എത്തുകയാണ് കലോത്സവ നഗരിയിലെ വിശേഷങ്ങളെല്ലാം. അപ്പോൾ സ്പെഷ്യൽ സ്റ്റോറീസ് ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് രണ്ട് പ്രത്യേകിച്ചും ആഘോഷങ്ങൾ, ഭയങ്കരമായിട്ടുള്ള ആഘോഷങ്ങളാണ് ഇപ്പോൾ പയ്യന്നൂരിനെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കലോത്സവം, അതുപോലെ തന്നെ പയ്യന്നൂർ ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മഹോത്സവം. അപ്പൊ അങ്ങനെ ക്ഷേത്രത്തിൽ വന്നവരൊക്കെ ഒരുപാട് പേര് ഈ കലോത്സവ നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മാമാങ്കം ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ കലോത്സവ നഗരിയിൽ എത്തിയവരൊക്കെ പലപ്പോഴും ചിലപ്പോഴെങ്കിലും ഒരു ഭക്തിമാർഗം നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. Very good, great. അപ്പൊ എന്തായാലും അങ്ങനെയുള്ള ഒരു യാത്ര അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു, സൂപ്പർ ഫുഡായിരുന്നു. നല്ല സാമ്പാർ, കൂട്ടുകറി, അച്ചാറ്, ഉപ്പേരി, ചോറ്, നല്ല അടിപൊളി പായസം, എല്ലാം കൊണ്ടും സൂപ്പർ ഫുഡുമായിരുന്നു. അങ്ങനെ നമ്മുടെ തത്സമയം വീണ്ടും അങ്ങനെ തുടങ്ങിയാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം സ്റ്റുഡിയോയിലുള്ളത് ഈ പുതിയങ്ങാടി എന്ന് പറയുന്നൊരു പേര് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ ആദ്യം ഓടിയെത്തുന്ന ഒരേ ഒരു നാമധേയമുള്ള ഒരു വിദ്യാലയം മാത്രമേ ഉള്ളൂ, അതാണ് പുതിയങ്ങാടി ജമാഅത്ത്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വിദ്യാലയം, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ്, ഒരുപാട് നല്ല കലാകാരന്മാർ പിറവിയെടുത്ത ഒരു വിദ്യാലയം, പഠനവുമായി ബന്ധപ്പെട്ടൊക്കെ കലാപരമായും അതുപോലെ തന്നെ കായികപരമായിട്ടൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു വിദ്യാലയമാണ് പുതിയങ്ങാടി ജമാഅത്ത്. പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വിദ്യാലയം കൂടിയാണ്. അവിടെ നിന്നാണ് നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എത്തിയിരിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗം അറബിക് പദ്യം ചൊല്ലിൽ എത്തിയിരിക്കുന്ന ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന മുഹമ്മദ് ഇസ്മായിൽ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
സുഖമായിരിക്കുന്നു ഇസ്മായിലെ? മാഷ് പറഞ്ഞതുപോലെ തന്നെ കുറച്ചും കൂടെ ഒന്ന് ഉഷാറാവണല്ലേ? കാരണം ഇസ്മായിലെ സംബന്ധിച്ച് ഇസ്മായിൽ ഒന്ന് ചിരിച്ച് കിട്ടാൻ വേണ്ടി ഒരു അല്പം പാടാണെന്നാണ് മാഷ് പറയുന്നത്. സത്യമാണോ ഇസ്മായിലെ? ആണോ? നല്ല ചിരിയാണല്ലോ മാഷേ. ശരി, എത്ര എത്തി മോനിപ്പം? എത്രയല്ല പഠിക്കണേ?
10-ല്.
10ാം ക്ലാസ്സിലെത്തി. ശരി, പഠിക്കണ്ടേ ശരിക്കും എന്താ പറയാ, അതിന് ഇനി കുറച്ച് മാസമൊക്കെ ഉള്ളൂ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ആ സമയത്ത് ഇങ്ങനെ കറങ്ങി നടക്കാണോ? എന്താ പരിപാടി പറയാ? ഈ പദ്യം ചൊല്ലൽ എങ്ങനെയുണ്ടായിരുന്നു? അറബിക് പദ്യം ചൊല്ലൽ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിട്ട്.
സൂപ്പറായിരുന്നു. എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു?
15.
അത്രയും മത്സരാർത്ഥികളൊക്കെ തോൽപ്പിച്ചിട്ടാണ് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കുന്നത് അല്ലേ? ശരി, ഇതാരെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്? മാഷാണോ പഠിപ്പിച്ചു തന്നേക്കണേ?
ആ.
ഓക്കെ, നമുക്ക് മാഷൊന്ന് പരിചയപ്പെടാം. മാഷേ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഭക്ഷണം കഴിച്ചോ മാഷ്? ഭക്ഷണം കഴിച്ചു.
ആ കഴിച്ചു, ഭക്ഷണം കഴിച്ചു.
ഇവിടുന്നാണോ കഴിച്ചത് അല്ലെങ്കിൽ വെളിയിൽ നിന്ന്?
ഇവിടെ തന്നെ നല്ല ഭക്ഷണമായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണത്തെ കുറിച്ചൊന്ന് പറ ആദ്യം കേൾക്കട്ടെ. ആ സൂപ്പർ.
സാറ് പറഞ്ഞതുപോലെ വളരെ ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു.
അതല്ല സാമ്പാർ അടിപൊളി അല്ലേ? പായസം നമ്മളെ ഈ വീട്ടിൽ നിന്നൊക്കെ നമ്മുടെ അമ്മയൊക്കെ വെച്ചിരുന്ന അതിന്റെ അതേ ടേസ്റ്റ്.
പായസമൊക്കെ ഉഷാറായി.
നല്ല ഫുഡാണ്.
ആ ടേസ്റ്റ്, നല്ല തിരക്കുണ്ട്, നല്ല
ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്കാണ്, നല്ല ചൂടുമാണ് അല്ലേ?
എല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ഈ അറബിക് പദ്യം ചൊല്ല് ഏത് വേദിയിലായിരുന്നു ഉണ്ടായത്?
വേദി 10-ലാണ് ഉണ്ടായിരുന്നത്.
10-ല് BMLP അപ്പുറം അല്ലേ?
ആ മുകളിലത്തെ സ്റ്റേജ്.
ശരി, മുകളിലത്തെ സ്റ്റേജ് ആയിരുന്നു, മുകളിലത്തെ സ്റ്റേജ് ആയിരുന്നു. അവിടെ ഇത് പറഞ്ഞ പോലെ തന്നെ ചൂടും ഇതൊക്കെ പ്രയാസം ഉണ്ടായിരുന്നു.
ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു മുകളിലായതുകൊണ്ട്.
ആ ശരി ശരി.
കൂട്ടുകാരെ മീൻസ് ഒരു ശിഷ്യനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അഭിപ്രായം എന്താണ്? ആദ്യം അത് കേൾക്കട്ടെ.
ഇസ്മായിലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂളിൽ അഭിമാനമാണ്.
ആ ആ
8ാം ക്ലാസ് മുതലേ എല്ലാ മേഖലയിലും മികച്ചു നിൽക്കുന്നു. പ്രത്യേകിച്ചിട്ട് കലാപരമായിട്ട് പാട്ടിലൊക്കെ വളരെ ഉഷാറായിരുന്നു ഇസ്മായിൽ.
Okay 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 okay.
പിന്നെ പ്രത്യേകിച്ച് അവരുടെ വീട്ടിൽ നിന്നുള്ള രക്ഷിതാക്കളുടെ അടുക്കൽ നിന്നുള്ള സപ്പോർട്ടാണ്.
ആ ആ
അതോടൊപ്പം അധ്യാപകരുടെ സപ്പോർട്ടും.
ഓക്കെ,
പ്രത്യേകിച്ച് നമ്മുടെ അറബി അധ്യാപകർ, നമ്മുടെ അറബി ഡിപ്പാർട്ട്മെന്റ് ഹെഡായ ഷാഹിന ടീച്ചർ, അബ്ദുൽ മജീദ് മാസ്റ്റർ, ഫരീദ ടീച്ചർ, Safoora teacher, ഇവരൊക്കെ നല്ല രീതിയിൽ.
ശരി. ആ ഹാ okay, very good very good. Okay okay.
അതിനോടൊക്കെ അപ്പുറത്ത് നമ്മുടെ HM Zubair master.
ആ Zubair മാഷ്. ആ ആ ഞാനൊക്കെ കേട്ടിട്ടുണ്ട് സംഭവം.
Zubair master ഒരു പാട്ടുകാരനും കൂടിയാണ്.
ആ okay okay okay, very good.
പല വേദികളിലൊക്കെ പാട്ട് പാടുന്ന മാഷാണ്.
Okay okay okay, ഉണ്ട് അല്ലേ?
അപ്പം മാഷിന്റെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. സ്കൂളിൻ്റെയും മാനേജ്മെന്റിൻ്റെയൊക്കെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്.
ഓക്കെ. പക്ഷേ എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ എവിടെ ആഘോഷങ്ങളുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കലാ മത്സരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ അധ്യാപകരുടെ സപ്പോർട്ടോടുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അവിടെയുള്ള കുട്ടികളൊക്കെ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്.
പരമാവധി ശ്രമിക്കാറുണ്ടായിരുന്നു.
അതാണ് ആ വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയൊരു പവർ എന്ന് പറയുന്നത് കേട്ടോ.
അതന്നെ.
അത് ശരിക്കും
കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ജില്ലയിലേക്കും സ്റ്റേറ്റിലേക്കടക്കം നമ്മൾ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികളുണ്ടായിരുന്നു, മത്സരം
ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ പുതിയങ്ങാടി ജമാഅത്ത് നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഹയർ സെക്കൻഡറി വിഭാഗത്തിലായിരുന്നു.
ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 2 ഫസ്റ്റ് നേടിയിട്ടുണ്ടായിരുന്നു ജില്ല.
യെസ് യെസ്, രണ്ട് ഫസ്റ്റ് നേടിയിട്ട് ഇവിടെ വന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെയാണ് ഈ ജമാഅത്തിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. It's very good. പറ, എങ്ങനെ മത്സരം എങ്ങനെയുണ്ടായിരുന്നു? ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു, ഇത്ര പേരുണ്ടല്ലോ അല്ലെ? ഈ അറബിക് പദ്യം ചൊല്ലൽ മത്സരത്തിൽ ജഡ്ജ്മെന്റ് ഏത് രീതിയിലാണ് ഇവർ തയ്യാറാക്കുക? ജഡ്ജ്മെന്റ് എങ്ങനെയാണ്? അതായത് ഈ വാക്കുകൾ കൊണ്ടാണോ? ഇപ്പൊ ജഡ്ജസ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത് എന്താണ്? ഈ അറബിക് പദ്യം ചൊല്ലൽ മത്സരത്തിൽ ഒരു ജഡ്ജ്മെന്റ് ഇരിക്കുമ്പോൾ വാക്കുകളാണോ പ്രധാനമായിട്ട് നോക്കുക, അല്ലെങ്കിൽ സ്പീഡാണോ നോക്കുക, അല്ലെങ്കിൽ ഒഴുക്കാണോ നോക്കുക, എങ്ങനെയാണോ നോക്കുക?
അക്ഷരശുദ്ധി.
ആ അതാണ് ഏറ്റവും പ്രധാനമായിട്ടും അല്ലെ?
അക്ഷരശുദ്ധി.
ഓക്കെ, നമുക്ക് എത്രത്തോളം അക്ഷരശുദ്ധി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് രണ്ട് വരി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്ക് രണ്ടുപേരും ഒന്ന് ചെയ്യാവോ? ഓക്കെ, അടിപൊളിയായിട്ട് ചെയ്യും.
زمان جديد بلاء مليء تصير النواهي بكاء الفناء سماء حزين بأيدي الناس بظلم الجهال ظهور البذيء.
Very good. ഇത് പഠിപ്പിച്ചത് മാഷാണോ? അല്ല, ഇതിന്റെ പിറകിൽ ഒരുപാട് പേരുടെ ഒരു കഠിന പ്രയത്നമുണ്ട് യഥാർത്ഥ.
മാഷും.
ആ ആ
നമ്മളെ അറബി എല്ലാ അധ്യാപകരും ഒരുമിച്ച് നിന്ന് പഠിപ്പിച്ചത് തന്നെയാണ്.
ആ മാഷ് ഇപ്പൊ എത്ര വർഷമായി ഇവിടെ ജമാഅത്തില്?
ഞാൻ 4ാമത്തെ വർഷമാണ് അവിടെ ജോലി.
ആ മുന്നേ എവിടെയായിരുന്നു മാഷ്?
ഇപ്പം BEd കഴിഞ്ഞിട്ട് 4ാമത്തെ വർഷം.
ഓ, അങ്ങനെ അങ്ങനെ ഇവിടെ വന്നതല്ലേ.
അതെ,
അപ്പൊ ഈ അറബിക് അല്ലെങ്കിൽ അങ്ങനെ ഒരു കലാപരമായിട്ട് നന്നായിട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട് ആ വിദ്യാലയം ഒരുപാട്.
തീർച്ചയായിട്ടും. കഴിഞ്ഞ വർഷം സബ് ജില്ലയിൽ ഓവറോൾ ആയിരുന്നു.
ആ very good. Okay okay okay, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ വർഷം റണ്ണറപ്പ് ആയിരുന്നു നമ്മളെ വിദ്യാലയം.
ഈ മാപ്പിളപ്പാട്ടുകാരൊക്കെ പ്രത്യേകിച്ചും ഒരുപാട് നല്ല സിംഗേഴ്സ് ഉള്ള ഒരു ഭാഗമല്ലേ ഈ പുതിയങ്ങാടി, പഴയങ്ങാടി, മാട്ടൂൽ എന്നൊക്കെ പറയുന്നത് അല്ലെ?
തീർച്ചയായിട്ടും.
ഒരുപാട് നല്ല സിംഗേഴ്സ് ഉണ്ട്, ഒരുപാട് പാടുന്നുണ്ട്.
നമ്മൾ ഇസ്മായിലും മാപ്പിളപ്പാട്ട് പാടുന്നുണ്ട്.
നിങ്ങൾ രണ്ടുപേരും മാപ്പിളപ്പാട്ട് കേൾക്കട്ടെ. ഇവിടെ വന്നിട്ട് ഇസ്മയിലിന്റെ മാപ്പിളപ്പാട്ട് കേട്ടില്ലേ, വളരെ മോശമല്ലേ? ഇഷ്ടമുള്ളവർ രണ്ടുപേരും പാടിക്കും.
അറബികൾ സഹാബുകൾ കുതിരകൾ തിമിതിമിതാതം, അറബികൾ സഹാബുകൾ കുതിരകൾ തിമിതിമിതാതം, തിമിങ്ങിടടുത്തു അതിപാദം മിടുമിടു തിമി തിമി വരവണി പിരളിയമാകെ കുലുങ്ങി തുക്ക കർമ്മവീതി അജബജബ് ഇത് പുതുമയോ ഇത് അജബജബ് ഇത് പുതുമയോ കൊതി കൊതി കേട് ബലന്ത് ഈ ദുഷ്ട പടപിട പടപിട വിടുബാത്തോ.
ഓക്കെ, അടിപൊളി. Thank you so much. അപ്പം മുഹമ്മദ് ഇസ്മായിൽ പുതിയങ്ങാടി ജമാഅത്താണ് വന്നിരിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് ഗ്രേഡ് നേടിയിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് അറബിക് പദ്യം ചൊല്ലാണ്. കൂടെ നമ്മുടെ പ്രിയപ്പെട്ട അറബിക് അധ്യാപകൻ ഷാറുദ്ദീൻ സാർ. അപ്പോൾ എന്തായാലും രണ്ടുപേർക്ക് എല്ലാവിധ ആശംസകളും നേരിക്കുകയാണ്. നേരെ പോകുന്ന സംസ്ഥാനത്തേക്കാണ്, കൊലകൊമ്പന്മാരുടെ ഒരു ഇറ്റല്ലം എന്ന് വിശേഷിപ്പിക്കുന്ന തിരുവനന്തപുരത്തേക്കാണ് സംസ്ഥാനത്തിൽ മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും നന്നായിട്ട് പെർഫോം ചെയ്യുക. ഒന്ന് പ്ലസന്റായി ചിരിച്ചുകൊണ്ട് പാടണം അല്ലേ മാഷേ? ആ പേടിയൊക്കെ മാറിക്കോളും. മുന്നേ പോയിട്ടില്ലേ? സംസ്ഥാനത്ത് പോയിട്ടുണ്ടല്ലോ. അങ്ങനെ ഓക്കെ, ശരി. അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ. Thank you so much. അപ്പൊ എന്തായാലും നന്നായിട്ട് മത്സരിക്കുക. ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനം, കണ്ണൂർ വിഷൻ ചാനലിലെ സ്നേഹ സമ്മാനം.
Thank you.
Okay, അപ്പോൾ നന്നായിരിക്കട്ടെ, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Okay, thank you so much.